യൂണിയൻ ബഡ്ജറ്റ് ഇന്നലെയായിരുന്നു അവതരിപ്പിച്ചത്. അതിൽ ഏറ്റവും അധികം ശ്രദ്ധ നേടിയ ഒരു വാക്കുണ്ട്, മഖാന ബോർഡ്. എന്താണ് ഈ മഖാന ബോർഡ്, അല്ലെങ്കിൽ എന്താണ് മഖാന എന്ന് നമുക്കൊന്ന് പരിശോധിക്കാം. മഖാന അഥവാ ഫോക്സ് നട്ട് എന്ന് പറയുന്നത് ഒരുതരം വാട്ടർ ലില്ലി, അതായത് ആമ്പൽ സ്പീഷീസിനുണ്ടാവുന്ന ഒരു ചെടിയുടെ വിത്താണ്. പലരും അതിനെ ലോട്ടസ് സീഡ് എന്നൊക്കെയാണ് പറയുന്നത്, അല്ലെങ്കിൽ താമരയുടെ വിത്ത് എന്നാണ് പറയുന്നത്. പക്ഷെ അത് താമരയുടെ വർഗ്ഗമല്ല, ആമ്പലിന്റെ വാട്ടർ ലില്ലിയുടെ വിഭാഗത്തിൽ പെടുന്ന ഒരു പ്രത്യേകതരം സ്പീഷീസാണ്. അത് ഏറ്റവും കൂടുതൽ കൃഷി ചെയ്യുന്നത് ബീഹാറിലാണ്. 90% പ്രൊഡക്ഷനും ബീഹാറിലാണ് നടക്കുന്നത്. നോർത്ത് ഈസ്റ്റിലുള്ള മറ്റ് സ്റ്റേറ്റുകളായ ആസാമിലും ജാർഖണ്ഡിലും മണിപ്പൂരിലുമൊക്കെ ഇതിന്റെ കൃഷിയുണ്ട്. സത്യത്തിൽ ഇന്ത്യക്കാർക്കിടയിൽ പോലും മഖാന അത്ര ഫെമിലിയർ അല്ല. Protein, fibre, magnesium, potassium, zinc, iron, പിന്നീട് ധാരാളം ആന്റി ഓക്സിഡൻസ് എന്നിവ അടങ്ങിയ ഒരു വലിയ കലവറ തന്നെയാണ് ഈ പറയുന്ന ഫോക്സ്നട്ട് അഥവാ മഖാന. ബീഹാറിൽ ഇതിന്റെ പ്രോസസ്സിങ്ങിനുള്ള സൗകര്യങ്ങളൊന്നുമില്ല. അതുകൊണ്ട് തന്നെ ബീഹാറിൽ നിന്ന് കൃത്യമായിട്ട് ഇത് മറ്റ് സ്റ്റേറ്റുകളിലുള്ള പ്രോസസ്സിംഗ് യൂണിറ്റുകളിലേക്കാണ് പോകാറുള്ളത്. ഏറ്റവും വലിയ മഖാനയുടെ എക്സ്പോർട്ടേഴ്സ് എന്ന് പറയുന്നത് ആസാമും പഞ്ചാബുമാണ്. പഞ്ചാബിൽ ഇതിന്റെ വിളവെടുപ്പ് നടക്കുന്നതേ ഇല്ല. സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമായ സെറോദയുടെ സ്ഥാപകൻ നിഖിൽ കാമത്ത് ഇതിനെപ്പറ്റി കൃത്യമായി പറഞ്ഞിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞിരിക്കുന്നത് ഞാൻ ഈ ബിസിനസ്സിലേക്ക് കടക്കാൻ താല്പര്യപ്പെടുന്നു എന്നാണ്. കാരണം ഇതിന്റെ ഒരു മാർക്കറ്റ് വരും വർഷങ്ങളിൽ വളരെയധികം കൂടാനും സാധ്യതയുണ്ടെന്നാണ്. 90% കൃഷി നടക്കുന്ന ബീഹാറിൽ ഇതിനുള്ള അടിസ്ഥാന സൗകര്യങ്ങളില്ല. അത് വർദ്ധിപ്പിക്കാൻ വേണ്ടിയാണ് ഒരു മഖാന ബോർഡ് രൂപീകരിക്കാൻ തീരുമാനിച്ചത്. അതിനായിട്ട് 100 കോടി രൂപയോളം അലോക്കേറ്റ് ചെയ്തിട്ടുണ്ട്.